ഹലോ ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. കുറേ ദിവസമായി, ഒരു മാസത്തിലേറെയായി നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്. എന്ത് പറ്റി, എവിടെ പോയി, വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. കമൻറ്റൊക്കെ കണ്ടപ്പോൾ അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, വേഗം തന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാതായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകലൊക്കെ ആയിരുന്നു കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ രാവിലെ നേരത്തോട് കൂടിയിട്ടുള്ള ഒരു തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അത് എന്തായാലും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ പണികളൊക്കെ നേരത്തോടു കൂടി തന്നെ കഴിയും, പിന്നെ ഇപ്പോൾ എന്താ വീഡിയോ എടുക്കുക, അങ്ങനെ ഒക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അത്ര സുഖകരമല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഉണ്ടായി. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസൊക്കെ അന്ന് അങ്ങനെ എടുക്കാഞ്ഞത്. ഇപ്പോൾ അങ്ങനെ കുറച്ച് കുറവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പോഴും ചെയ്യണം, എന്നാലും കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ വീഡിയോസ് ഇടാതിരിക്കുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നല്ല അത്രയും നമ്മൾ ആഗ്രഹിച്ച് തുടങ്ങിയൊരു ചാനലാണ്. നിങ്ങളെ പോലെയുള്ള കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളിവിടെയൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക പറയുമ്പോൾ അത് ഭയങ്കര വിഷമമായിരുന്നു. ഇങ്ങനെ സബ്ബൊക്കെ കുറഞ്ഞ് വരുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് സ്റ്റുഡിയോയിലൊന്നും കയറാറില്ല, കമൻറ്റും നോക്കാറില്ല, നമ്മുടെ വീഡിയോസും നോക്കാറില്ല കേട്ടോ. അതൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു വിഷമാവും, ഇനിയിപ്പോൾ ഇടാൻ പറ്റുമോ വീഡിയോസൊന്നും ഇടാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ എങ്ങനെയൊക്കെ അങ്ങനെ എടുക്കും കേട്ടോ, കുറച്ചൊക്കെ അങ്ങനെ എടുക്കും, പിന്നെ ഇടാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ടെൻഷനും ഒക്കെ ആയിട്ട് പിന്നെ അവിടെ കിടക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ ഇതിങ്ങനെ ഓരോരുത്തരുടെ കമൻറ്റും കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു വിഷമം കേട്ടോ. നമുക്ക് എന്ത് പറ്റിയെന്നൊക്കെ അറിയാനാണല്ലോ അവർ ചോദിക്കുന്നത്. നമ്മൾ പെട്ടെന്നൊരു വീഡിയോസ് ഇടൽ നിർത്തുമ്പോൾ അവർക്കാണെങ്കിൽ എന്ത് പറ്റിയെന്ന് അറിയാൻ ഒരു വഴിയുമില്ല. അറിയുന്നവരൊക്കെ ആണെങ്കിൽ, നമ്മുടെ നമ്പരൊക്കെ അറിയുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിക്കുകയെങ്കിലും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ ഒരിക്കൽ പോലും കാണാത്ത, നമ്മുടെ വീഡിയോസ് മാത്രം കണ്ടിട്ട് നമ്മളെ അറിയുന്ന കുറേ പേരാണ് നമ്മളെ ഒരു നേരം കാണാതെ ആകുമ്പോൾ ഇങ്ങനെ അന്വേഷിക്കുന്നത് എന്ന് അറിയുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. നാളെ ഇടാം വീഡിയോസ്, നാളെ ഇടാം, നാളെ ഇടാം എന്നിങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇന്ന് ഞാൻ ഒരു ഇതായപ്പോൾ വിചാരിച്ചു എന്തായാലും വീഡിയോ ഒന്ന് എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഓടി നടന്ന് അങ്ങനെ പണികളൊക്കെ കണ്ട് പെട്ടെന്ന് കഴിച്ചു. അമ്മ എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിലും വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. കുഞ്ഞു കുക്കിങ്ങും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു ചാനലാണ് നമ്മുടെ ഡെയിലി വ്ളോഗ്സ്. അപ്പോൾ നമ്മുടെ ഇനിയും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ്, ഇന്ന് രാവിലെ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോഴും മൈൻഡൊന്നും വല്ലാണ്ട് ക്ലിയർ ആയിട്ടൊന്നുമില്ല, ആകെ തല തിരിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്താണ്, സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതൊക്കെ പകുതിയെ എഴുതി വിടുക ഇടുള്ളൂ, ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇല്ലാണ്ട് തന്നെ നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ക്യാരറ്റൊക്കെ ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസൊക്കെ തലേദിവസം തന്നെ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ക്യാരറ്റൊക്കെ കഷ്ണങ്ങളാക്കി അതൊക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളകും ഇഞ്ചി ചതച്ചതൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സവോളയൊക്കെ ഒന്ന് ചെറുങ്ങനെ വഴറ്റിയിട്ട് അതിലേക്ക് ഇത്തിരി മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ഗ്രീൻ പീസ് കറീനൊക്കെ അങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ആയി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മോര് കറി വെച്ചു കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മോര് കറിയാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സാമ്പാർ കഷ്ണത്തിലുണ്ടായിരുന്നതാണ് ചേനയും ഒരു ചേനയും കുമ്പളങ്ങയും പിന്നെ ഒരു കുഞ്ഞു കഷ്ണം മത്തങ്ങ. ഇത് മൂന്നും നമ്മൾ മോര് കറി വയ്ക്കാൻ ഉപയോഗിക്കേണ്ടതാണല്ലോ, എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അത് മൂന്നും എടുത്തിട്ട് അതൊക്കെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കുക്കറിൽ ഉപ്പിട്ടിട്ട് അങ്ങനെ വേവിച്ചു.
എന്നിട്ട് ഒരു മോര് കറിയും വെച്ചു കേട്ടോ. അപ്പോൾ നാളികേരം എന്താ പറയുക ഇതെല്ലാം ഇട്ടതാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോര് കറി വെക്കുന്ന സമയത്ത് നാളികേരം അരയ്ക്കുമല്ലോ, അതിൽ ഒരു ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ മോര് കറി വെക്കുന്ന പോലെ തന്നെയാണ് അതിലേക്കൊരു നാളികേരം അരയ്ക്കുമ്പോൾ നാളികേരത്തിൽ ഒരു ടീസ്പൂണ് അരിപ്പൊടിയും പിന്നെ പച്ചമുളകും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് നല്ല ജീരകവും പിന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നോക്കുമ്പോഴേക്കും ഗ്രേവി കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി തൈര് നമ്മുടെ മിക്സിയിൽ അടിച്ചിട്ട് നമ്മുടെ വെള്ളമൊന്നും ഒഴിക്കാതെയാണല്ലോ, അതെല്ലാവരും അങ്ങനെ തന്നെയാവും ചെയ്യുന്നുണ്ടാവുക. നാളികേരം അരയ്ക്കുക ഞാനും അതേട്ടാ തൈരിൽ തൈര് മാത്രം ഒഴിച്ചിട്ടാണ് നാളികേരം അരയ്ക്കാറുള്ളത്. അപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഗ്രേവി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടി തൈര് അങ്ങനെ ഒഴിച്ചു കേട്ടോ. വല്ലാണ്ട് നല്ല പുളിയുള്ള തൈരല്ല കേട്ടോ, കറക്റ്റായിട്ട് ഉള്ള പുളി ഉള്ള തൈരായിരുന്നു. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുന്നത്, അപ്പോൾ പിന്നെ വല്ലാണ്ട് പുളിക്കില്ല. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളും കുറച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മുടെ ചോറും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഊറ്റലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് കുറച്ച് പാത്രങ്ങളായത് ഞാനങ്ങനെ കഴുകി വെച്ചു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വെയിലുള്ളപ്പോഴൊക്കെ നമുക്കങ്ങനെ ഉണക്കി വയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ തുടച്ചിട്ട് വെക്കേണ്ടി വരും. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞു ഏട്ടനും മക്കളൊക്കെ പോയി. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലക്കുകല്ലിൻ്റെ അവിടെ വെയിലാവുമ്പോഴേക്കും എന്നാൽ പിന്നെ അലക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേ അലക്കണ പരിപാടിയാണ്. അപ്പോൾ അത് കണ്ടില്ലേ, വെയിൽ ഇത് അടുത്ത് എത്താറായി. ഇത്തിരി കൂടി കഴിഞ്ഞാണ്ട് എത്തും. കുറച്ച് തുണികളുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ വെയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വന്നാലും അത് അപ്പം തന്നെ തുണികളൊക്കെ അങ്ങോട്ട് കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് ഇല്ല. അപ്പോൾ അതേ തുണികൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ മക്കൾ പോകുമ്പോൾ മാറിയതും ഏട്ടൻ്റെയും ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെന്നാൽ കഴുകി ഇടാമെന്ന് വിചാരിച്ചു. വെയിലിങ്ങോട്ട് എത്തിയാൽ പിന്നെ നമുക്കവിടെ നിൽക്കാനേ പറ്റില്ല. പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അലക്കലിൻ്റെ അവിടുത്തെ വെയിലൊക്കെ പോവുക. അപ്പോൾ അത് ചാച്ചിക്കുട്ടിയുടെ പരിപാടിയാണ്. അവിടെ താഴെ വീണ പ്ലാവിൻ്റെ ഇല ഉണ്ടല്ലോ, അതൊക്കെ പറക്കി അടിച്ചു കോരിയുണ്ട്. അതിൽ ഇട്ടിട്ട് ബക്കറ്റിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ വാശി പിടിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ പിന്നെ അവിടെ അതിങ്ങനെ നടന്ന് ചെയ്തോളും. ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയാൽ അവൾ എൻ്റെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ വൈകിട്ടാണെങ്കിൽ ചെടി നനയ്ക്കാനാണ്. അപ്പോൾ ഞാനും ചാച്ചിക്കുട്ടിയും അച്ചുമോളൊക്കെ കൂടിയിട്ടാണ് ചെടി നനയ്ക്കലൊക്കെ ആണ് കേട്ടോ അപ്പോൾ പരിപാടി. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, നല്ല കാറ്റും വെയിലും ഒക്കെ ഉണ്ട്. ഇപ്പോൾ കാറ്റിന് ലേശം കുറവുണ്ട്. ഇത്രയും നാളും നല്ല കാറ്റായിരുന്നു. തുണികളൊക്കെ ക്ലിപ്പിട്ടിട്ട് തോരട്ടിട്ടുണ്ടെച്ചെങ്കിലും ഒക്കെ താഴത്തെത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത്തിരി കുറവുണ്ട് കാറ്റിനൊക്കെ. അങ്ങനെ ദേ ഞാൻ തുണികളൊക്കെ അലക്കലും ചാച്ചിക്കുട്ടിയുടെ വക ഇലകളൊക്കെ പറക്കി ഇടലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇടയ്ക്ക് കണ്ണടച്ചിട്ട് വായോ എന്ന് പറയും കേട്ടോ. അവൾ ഇല പറക്കിയത് മുറ്റം കാണിച്ചു തരാനും ബക്കറ്റിൽ ഇല വാരി നിറച്ചതൊക്കെ കാണിച്ചു തരാനാണ് കേട്ടോ.
അങ്ങനെ അതും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അതും നമ്മൾ പോയില്ലെങ്കിൽ പിന്നെ വാശി പിടിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതിനും പോകും കേട്ടോ. അപ്പോൾ അതേ ഞാൻ എന്താ പറയുക, ഈ അഴയിൽ മാത്രമാണ് കേട്ടോ ഇപ്പോൾ തുണികൾ ഇടുന്നത്. മേലേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ നല്ല മഞ്ഞാണല്ലോ, രാവിലെയും വൈകിട്ടും നല്ല മഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ശ്വാസം മുട്ടൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അങ്ങനെ നിർത്താതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ആ ഒരു വലിവ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ വോയിസിൽ. അപ്പോൾ വെയിലൊക്കെ ഉണ്ടായാൽ വലിയ കുഴപ്പമില്ല കേട്ടോ. അതിങ്ങനെ നിർത്താതെ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. പിന്നെ ഓരോ നടക്കുമ്പോഴും പിന്നെ പണികളൊക്കെ ചെയ്യുമ്പോഴും ഒക്കെ പ്രശ്നം തന്നെയാണ് കേട്ടോ. കിതപ്പും ശ്വാസം മുട്ടലും ഒക്കെ ആയിട്ട് അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെ നമ്മുടെ ആ സമയത്ത് തുണികളൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ സിങ്കും ഒക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തുടയ്ക്കലും അടിച്ചു വാരലും അല്ല അടിച്ചു വാരലും തുടയ്ക്കലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെയിൽ വന്നാൽ പിന്നെ അലക്കലിൻ്റെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പുറത്തത്തെ ആ പണികൾ കഴിഞ്ഞാൽ അകത്തുള്ള പണികളൊക്കെ നമുക്ക് സാവകാശം കഴിഞ്ഞാലും മതിയല്ലോ. അപ്പോൾ അതേ ഞാൻ സിങ്കൊക്കെ ഒന്ന് കഴുകിയിടുന്നുണ്ട് കേട്ടോ. സിങ്കൊക്കെ രാത്രിയിലും അതേ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം കഴുകാറുണ്ട്. രാവിലെ അതേട്ടോ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം അത് കഴുകിയിടാറുണ്ട്. ഇതിൻ്റെ ആ ഒരു സ്ട്രെയിനർ ഉണ്ടല്ലോ താഴത്തെ, അതിൽ നല്ലോണം അഴുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് നേരം കഴുകണ സമയത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ. അതിലൊന്നും തീരെ അഴുക്കൊന്നും വരുന്നില്ല. ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അത്ര ഒരു വൃത്തി പോലെ തോന്നില്ല. അപ്പം ഞാൻ പഴയ സ്ക്രബ്ബർ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ ഉരച്ചിട്ട് വൃത്തിയാക്കണത്. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിടന്നോളും. ഇത് മറ്റേ പഴയ ഒരു സിങ്ക് ഉണ്ടല്ലോ, ഇത് ഇപ്പോഴത്തെ മോഡലാണ് ഇങ്ങനത്തെ. പഴയതൊക്കെ ആകുമ്പോൾ ഒരു ചരിവുണ്ടാവും ആ ഒരു സെൻറ്ററിലേക്കായിട്ട്. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കാനായിട്ട് സുഖമാണ് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ അരികിലുണ്ടല്ലോ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കൂട്ടാ. അങ്ങനെ ഒരു ഒഴുക്ക് ഇങ്ങനെ എന്താ പറയുക ഒരു ചരിവില്ല കേട്ടോ. സെൻറ്ററിലേക്ക് ഇങ്ങനെ നാല് ഭാഗത്തുനിന്ന് ഒരു ചരിവുണ്ട് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. ഇത് പക്ഷേ അങ്ങനെയല്ല കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴുകണ സമയത്തും അത് അതൊക്കെ ആ സൈഡിലൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ, വെള്ളത്തിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വൃത്തിയാക്കി ഇടാനായിട്ട് ഇത്തിരി പണിയാണ് കേട്ടോ. രണ്ട് നേരം നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല എന്ന് വെച്ചെങ്കിൽ അതങ്ങനെ വൃത്തികേടായിട്ട് കിടക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതിന്. പിന്നെ വലിപ്പവും കൂടുതലല്ലേ, ഇങ്ങനെ അതിൻ്റെ കുഴിയും വലുതാണ്. അപ്പോൾ വൃത്തിയാക്കാനും പിന്നെ വെള്ളമൊന്നും വല്ലാതെ തെറിക്കൊന്നുമില്ല കേട്ടോ, ചുറ്റുഭാഗത്തേക്ക് തെറിക്കൊന്നുമില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ അതിൻ്റെ ദോഷമുണ്ട് ഗുണമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ പാത്രങ്ങളൊന്നും കഴുകാറില്ല. കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴുകാനോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു സിങ്ക് ഉപയോഗിക്കണുള്ളൂ. മറ്റേ പുറത്തെ സിങ്കിലാണ് പാത്രങ്ങളൊക്കെ ഡെയിലി കഴുകാറുള്ളത്. ഇപ്പോൾ ഞാൻ ഡെയിലി ഒരു ക്ലീനിങ് വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പോയതാണ്. പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഇരുന്നല്ലോ, വീഡിയോസൊന്നും ചെയ്യാതിരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നും വീഡിയോ ഇടാതിരിക്കുന്നുണ്ടെച്ചെങ്കിലും നമ്മൾ അതിൻ്റെയൊക്കെ ഒരു എന്തൊക്കെ വീഡിയോ ഇനി ഇടാം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ ആലോചിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ആലോചിക്കുക മാത്രമല്ല ചെയ്യണുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ചെയ്യണ പണിയാണ് നമ്മുടെ ജനാലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഡെയിലി അങ്ങോട്ട് അടിച്ച് വാരിയിടും കേട്ടോ. കുഞ്ഞൊരു ബ്രഷ് ഉണ്ട് ഇവിടെ, നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബ്രഷ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ജനാലകളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് അടിച്ച് വാരി ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ സമയത്ത് തീരെ പൊടികളൊന്നും തീരെ ഉണ്ടാവണില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ജനാലകളിലൊക്കെ എല്ലാം ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നോക്കുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പൊടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം ടൈമും അതിന് വരുന്നില്ല. നല്ല നീറ്റായിട്ട് എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പഴയ ബനിയനുണ്ടല്ലോ, അതിൻ്റെ തുണിയാണ് കേട്ടോ, ബനിയൻ്റെ. അപ്പോൾ അത് അതിൻ്റെ ആ കോളർ ഭാഗമൊക്കെ ഉണ്ടല്ലോ, മേൽഭാഗം, അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. ഇത് തുടച്ചെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ നമ്മുടെ ജനാലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തുടയ്ക്കാനാണെങ്കിലും അപ്പോൾ അതിൻ്റെ വേറെയും പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കഴുകാൻ അല്ല തുടയ്ക്കാനായിട്ട് നല്ല സിമ്പിളായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു തുണിയാണത്. അപ്പോൾ അതൊക്കെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി, സിങ്കൊക്കെ വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, അതൊക്കെ തിളച്ച് പോയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും അതൊക്കെ ഒന്ന് തുടച്ച് എടുത്ത് വെച്ചു. അത് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലും തിളച്ച് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ കഴുകിയിട്ട് തന്നെ അപ്പം തന്നെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അങ്ങനെ അതേ നമ്മുടെ ഉള്ളിലെ അടുക്കളയിലത്തെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് ക്ലീനാക്കി വന്നതിന് ശേഷം ഇതേ പുറത്തത്തെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഇതേ ഈ സിങ്കും അത് ഞാനൊക്കെ കഴുകി വൃത്തിയാക്കിയത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ആ ചുറ്റും ഏരിയ ഒക്കെ ഒന്ന് തുടച്ചിട്ടു നമ്മുടെ സ്റ്റാൻഡൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, പാത്രങ്ങളൊക്കെ വയ്ക്കുന്നത്, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അത് ഡെയിലി ചെയ്യുന്ന കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുത്ത് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇത്രയും ഒരു ഇത് തോന്നണത്. ഇത്രയും പണിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഡെയിലി അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പ്രാവശ്യം തന്നെ തുടച്ചെടുത്താൽ മതി, അപ്പോഴേക്കും നല്ല നീറ്റായിക്കോളും. അതിപ്പോൾ കുറേ ദിവസം കൂടുമ്പോൾ ചെയ്യുകയാണെങ്കിൽ നല്ല ഭാരം പോലെ തോന്നും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിങ്ങനെ എനിക്ക് ചെയ്യാനായിട്ടൊരു ക്ലീനിങ്ങിനൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇഷ്ടമില്ലാത്തവർ മടിയൊക്കെ പിടിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്കതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇത് പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമ്മുടെ ജനാലകളൊക്കെ അതൊക്കെ ഒന്ന് തുണിയെടുത്തിട്ട് അതിലെന്തെങ്കിലും സ്മെല്ലുള്ള കംഫർട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു കുറച്ച് വെള്ളത്തിലൊഴിച്ചിട്ട് അത് പിഴിഞ്ഞിട്ട് അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ റൂമിലേക്കൊക്കെ കടക്കുമ്പോഴും ഒക്കെ നല്ലൊരു മണമാണ് കേട്ടോ. ചുറ്റുഭാഗം നോക്കുമ്പോൾ ഒരു പൊടിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീടൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ട് അങ്ങനെ കിടന്നോളും. അങ്ങനെ ഇതേ നമ്മുടെ പാത്രം അല്ല ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുന്ന് വയ്ക്കേണ്ട സ്ഥലത്തൊക്കെ അങ്ങനെ കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നല്ല കാറ്റും ഒക്കെ വീശുന്ന കാരണം കൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുമ്പോഴേക്കും അപ്പം തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ പാത്രങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ സവോള ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കവറിൽ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ട് കൊട്ടയിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് തോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ കിടക്കണത്. പിന്നെ രാത്രിയിൽ അത് കേട്ടോ ഒന്ന് അടിച്ചു വാരി ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പൊടിയൊന്നും അധികം ഇല്ല കേട്ടോ. ഇതിപ്പോൾ വിറകടുപ്പിൽ തീ കത്തിക്കണ കാരണം കൊണ്ട് അവിടെ വിറകിൻ്റെ പൊടിയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങനെ അടിച്ചു വാരി എടുത്തു. ഇനിയിപ്പോൾ തുടച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അടി കുളിക്കലും പിന്നെ കുളിച്ച തുണികളൊന്ന് കഴുകിയിട്ട് അതൊക്കെയാണല്ലോ കേട്ടോ. പിന്നെ ഉച്ച തിരിഞ്ഞിട്ടുള്ള പണികളാണ് ഉണ്ടാവുക. അപ്പോഴേക്കും ഞാൻ അടിച്ചു വാരുന്ന സമയത്ത് തന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ട് അതൊക്കെ അങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരുന്ന സമയത്ത് ഇതേ കൊട്ട മേലേക്ക് കയറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ മുടിയൊക്കെ പോയി ഇരിക്കുന്നുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എടുക്കണ സമയത്താവും കേട്ടോ പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ മുടിയൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഞാനതൊക്കെ അതിൻ്റെ മേലേക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതിന് ശേഷം കൊട്ടയൊക്കെ അതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടാണ് കേട്ടോ അടിച്ചു വാരിയതും തുടച്ചതും ഒക്കെ. തുടയൊക്കെ കഴിഞ്ഞ് ഒരു പ്രാവശ്യം തുടച്ചതാണ് കേട്ടോ. പിന്നെ അത് ഒന്നാം രണ്ടാമത്തെ പ്രാവശ്യം തുടച്ചെടുക്കുകയാണ്. ഒരു പ്രാവശ്യം തുടച്ച് രണ്ടാമത്തെ തുടച്ച് തുടയ്ക്കാൻ ചെല്ലുമ്പോഴേക്കൊക്കെ ഉണങ്ങി ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ തുടയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സിങ്കൊക്കെ സിങ്കല്ല വാഷ് ബേസിനൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വെച്ചു. ഇതിപ്പോൾ നമ്മുടെ മണി പ്ലാന്റ് ഈ ഒരു സംഭവത്തിൻ്റെ മേലെ അങ്ങനെ കയറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളങ്ങനെ ഇടാനുള്ളത് ഉണ്ടായിരുന്നില്ല. അതങ്ങനെ ഫുള്ളിട്ടാൽ നല്ല ഭംഗിയാണ്. വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ പൊട്ടി തെറിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇടയ്ക്കൊന്ന് അതെടുത്ത് കഴുകിയാൽ മതി. അങ്ങനെ നല്ല വൃത്തിയായിട്ട് ഇരുന്നോളും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആരെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നാളെ പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.